ഉപമകളുടെ പശ്ചാത്തലത്തിൽ സുപ്രധാനമായ ആത്മീയ സത്യങ്ങൾ അറിയിക്കാൻ യേശു ഒരു വിളക്കിന്റെയും സ്റ്റാൻഡിന്റെയും ചിത്രം ഉപയോഗിക്കുന്നു. പിന്നെ അവൻ അവരോട് പറഞ്ഞതു, വിളക്ക് കത്തിച്ചു പറയിന് കീഴിലോ കട്ടിൽ കീഴിലോ വെക്കുമാറുണ്ടോ? വിളക്ക് തണ്ടിന്മേലല്ലയോ വെക്കുന്നതു? വെളിപ്പെടുവാനുള്ളതല്ലാതെ ഗൂഢമായതു ഒന്നുമില്ല, വെളിച്ചത്തു വരുവാനുള്ളതല്ലാതെ മറവായതു ഒന്നുമില്ല. ഒരു വിളക്കിന്റെ ഉദ്ദേശ്യം പ്രകാശിപ്പിക്കുക എന്നതാണ്. വിശ്വാസികൾ അവരുടെ വിശ്വാസവും സൽക്കർമ്മങ്ങളും ലോകവുമായി പങ്കിടാൻ വിളിക്കപ്പെടുന്നതുപോലെ. വിശ്വാസം മറച്ചുവെക്കരുത്, പകരം മറ്റുള്ളവർക്ക് കാണാനും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടും ജീവിക്കണം. അവരുടെ വെളിച്ചം പ്രകാശിക്കാൻ അനുവദിക്കുന്നതിലൂടെ വിശ്വാസികൾക്ക് ചുറ്റുമുള്ളവരെ ക്രിയാത്മകമായി സ്വാധീനിക്കാനും മറ്റുള്ളവരെ വിശ്വാസത്തിലേക്കും ദൈവത്തെ മഹത്വപ്പെടുത്താനും കഴിയും. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒടുവിൽ വെളിച്ചത്തുവരുമെന്ന ആശയം ദൈവത്തിന്റെ സന്ദേശത്തിന്റെ സത്യം ആത്യന്തികമായി വെളിപ്പെടുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രതിഫലനം. നിലവിളക്ക് സ്ഥാപിക്കുക എന്ന ആശയം വ്യക്തികളെ അവരുടെ വിശ്വാസത്തിൽ സജീവമായി ജീവിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അവരുടെ പ്രവൃത്തികളും വാക്കുകളും ദൈനംദിന ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സ്നേഹവും പഠിപ്പിക്കലുകളും പ്രതിഫലിപ്പിക്കാൻ അനുവദിക്കുന്നു. സത്യത്തെ പ്രകാശിപ്പിക്കുന്നതിൽ പ്രകാശത്തിന്റെ പ്രതീകാത്മക പങ്കിനെയും ഈ വെളിച്ചം മറ്റുള്ളവരുമായി പങ്കിടാനുള്ള ദൈവിക നിയോഗത്തെയും ഈ ഭാഗങ്ങൾ കൂട്ടായി ഊന്നിപ്പറയുന്നു. ഒരാളുടെ പ്രകാശം മറയ്ക്കുന്നത് ലോകത്തിൽ നിന്ന് സത്യവും പ്രബുദ്ധതയും തടയുന്നതിന് തുല്യമാണ്.